ൻത്തിൻ യു ആരെങ്കിലും നാൽപത് ദിവസം നമസ്കരിച്ചാൽ എപ്രകാരം ജമാഴത്തായിട്ട് നമസ്കരിച്ചാൽ ഏത് വിധത്തിൽ യുദരിക്കുറ്റക്ക് ബീറത്തല്ലൂല ഇമാമ് അക്ബർ എന്ന് കൈകെട്ടുമ്പോൾ നമ്മൾ സഫിൽ വേണം അത് തന്നെ ഒന്നാം സഫിലാണെങ്കിൽ ഏറെ ശ്രേഷ്ഠം അത് ഹദീസിൽ പറഞ്ഞിട്ടില്ല പക്ഷേ ഒന്നാം സഫ് തന്നെ കിട്ടാൻ നമ്മളൊന്നും നല്ല പരിശ്രമം നടത്തണം കിട്ടിയില്ലെങ്കിലും നമ്മൾ സഫിൽ വേണം അങ്ങനെ ഇമാമു അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും നാൽപ്പത് ദിവസം ഒരു ദിവസം നാലഞ്ച് ഇരുപത് ഇരുന്നൂറ് വക്കത്ത് നിസ്കാരം ഇമാമിൻ്റെ കൂടെ ഇഹ്റാമിൻ്റെ നേരത്ത് നമ്മൾ ഉണ്ടായിട്ട് നിസ്കാരത്തിൽ ചേർന്നാൽ മുത്തമുസ്തവ പറയാണ് ആ മനുഷ്യന് നിർബന്ധമാക്കപ്പെട്ട് കഴിഞ്ഞു രണ്ട് കാര്യങ്ങളിൽ നിന്ന് അവന് ഒഴിവ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു ഒന്ന് ബറാമിനേ നരഗത്തിയില്ലെന്ന കാക്കണേന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ജഹന്നമുണ്ടല്ലോ അതില്ലെന്ന് റഹ്മാനായ റബ്ബ് നമുക്ക് അവധി അതേ ഒഴിവ് നൽകപ്പെട്ട് കഴിഞ്ഞോ തുമ്മിന് കാപ്പട്യമെന്ന് പറയുന്ന രോഗമില്ലേ നിരകത്തിയുടെ അടിത്തട്ടിലേക്ക് അവധിക്കുവാൻ കാരണമാകുന്ന ആ വലിയ ദുസ്വഭാവമില്ലേ അതൊന്നും ഇല്ലെന്ന് റഹ്മാനായ എടുത്തു നീക്കും ഒരു വടിക്ക് രണ്ട് പക്ഷിയാണ് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇന്ന് മുതൽക്കൊന്ന് ശ്രദ്ധിക്കാമോ നാളത്തെ സുബഹി മുതൽ ഇമാമിൻ്റെ കൂടെ തെക്ക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്ന നിലക്ക് ഒരു നാൽപ്പത് ദിവസം ഒന്ന് പരിശ്രമിക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ മൗലവി പലവിധത്തിൽ യാത്രയുണ്ടല്ലോ പേടിക്കേണ്ടതില്ല നിങ്ങൾക്ക് സന്മനസ്സുണ്ടോന്നാണ് അള്ള നോക്കുന്നത് നിങ്ങളുടെ കഴിവും കഴിവ് കേടും റബിനറിയാം അറിഞ്ഞുകൊണ്ട് കഴിഞ്ഞുകൊണ്ട് നിങ്ങളെത്താതിരിക്കരുത് അതേ അവസരത്തിൽ നിങ്ങൾ യാത്രക്കാരനായി മറ്റേതെങ്കിലും നിർബന്ധമായ കാര്യങ്ങളിലായി റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന നിലക്കുള്ള ഉദറുകളിൽ നിങ്ങൾ പൊട്ടുപോയി അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും വക്കത്തിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും കൂലി നിങ്ങൾക്ക് പോവില്ലെന്ന് മനസ്സിലാക്കിക്കോ കാരണം നമ്മുടെ കഴിവും കഴിവുകേടും അള്ളാഹുവിനറിയും ഒരൊറ്റ ശരീരത്തോടും അതിൻ്റെ കഴിവിനപ്പുറം അല്ലാഹു നിർബന്ധിക്കുന്നില്ല അറിഞ്ഞുകൊണ്ട് കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു നേരത്തെ വക്കത്തിൽ പോലും തെക്ക് ബീറത്തിൽ ലെഹ്റാം കിട്ടാതെ നഷ്ടപ്പെടുത്തരുതേ ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ വിശുദ്ധ റമദാനിൽ ഒരു പലഹാരം കിട്ടാൻ വേണ്ടി ഒരു ജ്യൂസ് നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് നമ്മളൊക്കെ എത്രയാണ് വീടുകളിൽ നിന്നും അതുപോലെ തന്നെ ഇഫ്താർ ക്യാമ്പുകളിലൊക്കെ നോമ്പ് തറന്നിട്ട് ഇമാമിൻ്റെ കൂടെ ജമാഴുത്ത് നഷ്ടപ്പെടുത്തിയില്ലേ മഹരിബിൻ്റെ മറ്റു മാസങ്ങളിൽ പോലും അതേ ജമാത്ത് കിട്ടിയിരുന്ന ണക്കിന് ആളുകൾക്ക് അമദാന മഹരിവിന്റെ ജമാത്തിന്റെ ഒന്നാം ജമാത്ത് കിട്ടുന്നില്ല അവര് പള്ളിയിലേക്ക് എത്തുന്നില്ല ഇതെത്ര ഗൗരവമാണ് സഹോദരന്മാരെ അതുകൊണ്ടാ ഓർമ്മപ്പെടുത്തുന്നത് ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും അങ്ങനെ ശ്രദ്ധിക്ക് ശ്രദ്ധിക്കുക ഇമാമുത്തക്ക് വീറുകെട്ടുമ്പോ നിങ്ങൾ അവിടെ ഉണ്ടാകുവാൻ വേണ്ടി അറിഞ്ഞുകൊണ്ടൊന്ന് പരിശ്രമിക്കണം നാൽപ്പത് ദിവസം ഇരുന്നൂറ് പക്കത്തൊന്ന് ശ്രദ്ധിച്ചാൽ പിന്നെ റബ്ബിൻ പ്രത്യേകമായ നിലക്കുള്ള ഒരു തൗഫീക്ക് പിന്നെ നമുക്കത് വിടാതെ പിടികൂടാനുള്ള മനസ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും അതാണ് ഉഴലുമായി രേഖപ്പെടുത്തിയത് ഒരു നാൽപ്പത് ദിവസം അത് ഇടവിടാതെ പൊരുത്തൻ പരിശീലിച്ചു കഴിഞ്ഞ പിന്നെ അവൻ അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റൂല അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ